ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ സ്വർഗ്ഗാരോഹണം. കുട്ടികളെ, ഇന്ന് ഞാൻ പറയുന്നത് ഭഗവാന്റെ സ്വർഗാരോഹണവും ദ്വാരകയുടെ നാശവുമാണ്. ബലരാമൻ ഭഗവാനിൽ ലയിച്ചതും യദുവംശനാശവും ഭഗവാൻ ദൂരെ നിന്ന് കണ്ടു. ഇനി എൻ്റെ സമയമായെന്ന് ഭഗവാൻ മനസ്സിൽ ഉറച്ചു. ഈ സമയം അർജുനനെ കൊണ്ടുവരാനായിട്ട് കൃഷ്ണന്റെ സാരഥിയായ ദാരുകനെ ഹസ്തിനപുരിയിലേക്ക് അയച്ചു. സൂര്യന്റെ ശോഭയെ വെല്ലുന്ന കിരീടം, ഗോപിക്കുറി കൊണ്ട് ശോഭിക്കുന്ന നെറ്റിത്തടം, പ്രകാശിക്കുന്ന കണ്ണുകൾ, ഭംഗിയുള്ള നാസിക, മത്സ്യാകാരമായ കുണ്ടലങ്ങൾ, കഴുത്തിൽ വിളങ്ങുന്ന കൗസ്തുഭമണി, വനമാല, മുത്തുമാലകൾ, മാറിൽ ശ്രീവത്സം, രത്നങ്ങൾ പതിച്ച പൊന്നരഞ്ഞാണം കൊണ്ട് ബന്ധിക്കപ്പെട്ട മഞ്ഞപ്പട്ട്, ശംഖ് ചക്ര ഗദാപത്മങ്ങൾ വിലസുന്ന നാല് തൃക്കൈകൾ തുടങ്ങിയ സർവവിധ വൈഷ്ണവ മഹാതേജസ്സോടും കൂടി ഭഗവാൻ ശ്രീ വാസുദേവൻ ഒരു അരയാൽ തറയിലിരുന്നു. ഇടത്തെ തൃപ്പാദം വലത്തെ തുടയിൽ കയറ്റിവെച്ച് പത്മാസനത്തിലിരുന്ന് കണ്ണുകൾ പകുതി അടച്ച് ആത്മാവിനെ അടക്കി ഏകാന്ത ധ്യാനത്തിലിരുന്നു. മുഖത്ത് സുന്ദരമായ മന്ദഹാസം കളിയാടിക്കൊണ്ടിരുന്നു. ഈ സമയം ഏരകപ്പുല്ലിൻ്റെ അഗ്രം കൊണ്ടുണ്ടാക്കിയ അമ്പുമായി ജരൻ എന്ന ഒരു വേടൻ നായാട്ടിനായി അടുത്തുള്ള ഒരു കാട്ടിലെത്തി. മൃഗങ്ങളെ വേട്ടയാടാനെത്തിയ വേടൻ അകലെ നിന്നുകൊണ്ട് പച്ചിലക്കാടുകളുടെ ഇടയിൽ കൂടി അങ്ങോട്ട് നോക്കിയപ്പോൾ ഭഗവാന്റെ ഭംഗിയുള്ള പാദം കണ്ട് അതൊരു കൃഷ്ണമൃഗമാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പ് തൊടുത്തു വിട്ടു. മൃഗത്തെ പിടിക്കാനായി വേടൻ ഓടി അടുത്ത് വന്നപ്പോൾ കണ്ട കാഴ്ച നാല് തൃക്കൈകളോടുകൂടി പ്രകാശിക്കുന്ന ഭഗവാനെയാണ്. അയ്യോ ഭഗവാനെ, അറിയാതെ അടിയൻ ചെയ്തു പോയ അപരാധം ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കരഞ്ഞു. ആ തൃപ്പാദത്തിൽ ശരമെയ്ത ഈ മഹാപാപി ഇനി എന്തിനു ജീവിക്കുന്നു? അടിയന്റെ അപരാധം പൊറുക്കണമേ ഭഗവാനെ എന്ന് പറഞ്ഞ് സാഷ്ടാംഗം വീണ് മാപ്പ് ചോദിച്ചു. അല്ലയോ പുണ്യവാനായ കാട്ടാള, നീ ഭയപ്പെടേണ്ട, നീ ധന്യനായിരിക്കുന്നു. ഞാനാണ് നിന്നെക്കൊണ്ടിത് ചെയ്യിച്ചതെന്ന് കൃഷ്ണൻ പറഞ്ഞു. മുനിമാരുടെ ശാപം കൊണ്ടുണ്ടായ ഏരകപ്പുല്ലിൻ്റെ അഗ്രം കൊണ്ടുണ്ടാക്കിയ അമ്പിനാൽ അവസാനം ഞാനും വധിക്കപ്പെടണമെന്ന് ഉള്ളതുകൊണ്ട് ആണ് ഞാൻ നിന്നെക്കൊണ്ട് ഇത് ചെയ്യിച്ചതെന്നും ഭഗവാൻ പറഞ്ഞു. നിനക്ക് ദൃഢമായ ഭക്തിയുള്ളതുകൊണ്ട് നിനക്ക് ഞാൻ ഇപ്പോൾ തന്നെ മുക്തി നൽകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ആത്മാവ് സ്വർഗം പ്രാപിച്ച് മുക്തി നേടി. ഈ സമയം ഹസ്തിനപുരിയിൽ പോയിരുന്ന ദാരുകൻ ഓടിവന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് കരഞ്ഞു. ഇത് കരയാനുള്ള സമയമല്ല, എൻ്റെ അവതാരകാലം അവസാനിച്ചിരിക്കുന്നു. മൂലകാരണമായ വിഷ്ണുവിൽ വിലയം പ്രാപിക്കേണ്ട സമയമായിരിക്കുന്നു. നീയും നിന്റെ കർമ്മബന്ധങ്ങൾ അവസാനിപ്പിച്ച് സ്വർഗലോകം പ്രാപിക്കണം. നീ ഉടൻ തന്നെ ദ്വാരകയിലെത്തി യദുവംശനാശവും ബലരാമന്റെ സ്വർഗാരോഹണവും അറിയിക്കുക. എൻ്റെ തിരോധാനത്തോടുകൂടി ദ്വാരക സമുദ്രത്തിനടിയിൽ താഴും. അതിനു മുൻപ് ശേഷിച്ചിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടി എല്ലാ ധനധാന്യാദികളും എടുത്ത് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോകാൻ അർജുനനോട് പറയണമെന്ന് പറഞ്ഞു. അനിരുദ്ധന്റെ പുത്രനായ വജ്രകുമാരനെ യദുകുല മന്നവനായി വാഴിക്കാനും പറയാൻ പറഞ്ഞു. ദ്വാരകയിൽ എൻ്റെ മന്ദിരത്തിൽ പ്രവേശിച്ച് ധ്യാനനിരതനായി ഇരിക്കാൻ ദാരുകനോട് പറഞ്ഞു. സമുദ്രം കയറി അത് മുക്കിക്കഴിയുമ്പോൾ നിനക്ക് എൻ്റെ പാദങ്ങളിൽ ലയിക്കാൻ കഴിയുമെന്നും പറഞ്ഞു. ഈ സമയം ഭഗവാന്റെ സ്വർഗാരോഹണം കാണാൻ ബ്രഹ്മാവ്, ശിവൻ, മുനിമാർ തുടങ്ങിയവരെല്ലാം ആകാശത്തിൽ നിരന്നു. അവരെല്ലാം നോക്കി നിൽക്കെ കണ്ണുകളടച്ച് ആത്മാവിൽ മനസ്സിനെ ചേർത്ത് ശരീരം ത്യജിച്ച് ഭഗവാൻ വൈകുണ്ഠം പോകി. ഈ സമയം അദ്ദേഹത്തിൻ്റെ അലങ്കാരങ്ങളെല്ലാം അപ്രത്യക്ഷമായി. ഉയർന്നു പോകുന്ന പ്രകാശ തേജസ് ബ്രഹ്മാവും ശിവനും കണ്ടു. അങ്ങനെ ഭഗവാൻ വൈകുണ്ഠത്തിൽ വിഷ്ണുവിൽ ലയിച്ചു. ദാരുകൻ ദ്വാരകയിൽ ചെന്ന് കണ്ണുനീരോടുകൂടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഉടൻ ഭഗവാൻ മരിച്ചു കിടക്കുന്ന സ്ഥലത്തേക്ക് എല്ലാവരും ഓടി. ദേവകി വസുദേവന്മാർ അവിടെയെത്തി ഭഗവാനെ കാണാഞ്ഞ് ജീവൻ വെടിഞ്ഞു. കൃഷ്ണന്റെയും ദേവകി വസുദേവരുടെയും ശരീരം അർജുനൻ ദഹിപ്പിച്ചു. വസുദേവ പത്നിമാർ വസുദേവരുടെ ചിതയിൽ ചാടി. രുക്മിണി തുടങ്ങിയ കൃഷ്ണന്റെ ഭാര്യമാർ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ചിതയിൽ ചാടി. മരിച്ചവരുടെ എല്ലാ ശേഷക്രിയകൾ അർജുനൻ വഴി പോലെ നടത്തി. ശേഷിച്ച സ്ത്രീകളെയും വൃദ്ധരെയും കുട്ടികളെയും കൊണ്ട് അർജുനൻ അവിടെ നിന്ന് വൻകരയിലേക്ക് പോയി. ഭഗവാൻ അന്തർധാനം ചെയ്ത ആ പുണ്യ ദിവസം തൊട്ട് കലിയുഗം ആരംഭിക്കുകയാണെന്ന് ബ്രഹ്മാവ് എല്ലാവരെയും ധരിപ്പിച്ചു. ഈ സമയം കൊണ്ട് ഭൂലോക വൈകുണ്ഠമായിരുന്ന ദ്വാരക മുഴുവനും വെള്ളം കയറി മുങ്ങാൻ തുടങ്ങി. കുട്ടികളെ, അങ്ങനെ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ സ്വർഗാരോഹണത്തോടുകൂടി ഭഗവാന്റെ പുണ്യസ്ഥലമായ ദ്വാരകയും എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. ദ്വാരക മുങ്ങുന്നത് കണ്ട് ധീരനായ അർജുനൻ കണ്ണുനീർ പൊഴിച്ചു. തൻ്റെ കൂട്ടുകാരനും സന്തത സഹചാരിയുമായിരുന്ന ഭഗവാനെ പിരിഞ്ഞതിൽ അർജുനൻ വളരെയധികം സങ്കടപ്പെട്ടു. വ്യാസമഹർഷി അർജുനനെ സമാധാനപ്പെടുത്തി. യദുകുല പുരോഹിതരായ ഗർഗമുനി വൻകരയിലെത്തി. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം 2 മാസക്കാലം അവിടെ താമസിച്ച് മരിച്ചവർക്ക് വേണ്ടി വ്രതമനുഷ്ഠിച്ച് ബലികർമാദികളൊക്കെ അർജുനൻ ചെയ്തു. അതിനുശേഷം എല്ലാവരുമായി ഹസ്തിനപുരത്തിലേക്ക് പോയി. പിന്നെ അനിരുദ്ധപുത്രനായ വജ്രകുമാരനെ യദുവംശ മന്നവനായി വാഴിച്ചു. കുട്ടികളെ, ദുഃഖിതയായ ഗാന്ധാരി കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞപ്പോൾ തൻ്റെ മക്കളും രാജ്യവും നഷ്ടപ്പെട്ടത് കൃഷ്ണൻ മൂലമാണെന്നും അതിനാൽ കൃഷ്ണനും കൃഷ്ണൻ്റെ വംശവും നശിക്കുമെന്നുള്ള ശാപം നൽകിയത് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ മുനിശാപവും ഗാന്ധാരിയുടെ ശാപവും യദുകുല വംശത്തിന് സംഭവിച്ചു.
കുട്ടികളെ, ഭഗവാന്റെ അവതാരങ്ങൾ, ശ്രീകൃഷ്ണ ജനനം, കുസൃതികൾ, അസുര നിഗ്രഹങ്ങൾ, വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങി യദുകുലനാശം വരെ കേട്ടല്ലോ. ഇപ്പോൾ ഭഗവാന്റെ സ്വർഗാരോഹണവും കേട്ടല്ലോ. അങ്ങനെ ഭാഗവതത്തിലെ കഥകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ, മഹാവിഷ്ണുവായ കൃഷ്ണന്റെ കഥകൾ കേൾക്കുകയും ഭഗവാനെ പൂജിക്കുകയും നാമാർച്ചന നടത്തുകയും ചെയ്തുകൊണ്ട് ജീവിക്കുക. മഹാവിഷ്ണുവായ കൃഷ്ണന്റെ കഥകൾ ശ്രദ്ധയോടെ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ മുക്തിയെ പ്രാപിക്കും. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി കലികാലത്തെക്കുറിച്ച് പറയാം. ഹരി ഓം തത് സത്.